ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പച്ചമുട്ട കൊണ്ടൊരു ഹെൽത്തി Drink എന്ന് പറഞ്ഞിട്ടായിരുന്നു. സോ ആ വീഡിയോയിൽ പച്ചമുട്ട കാണിച്ചില്ല എന്ന് എല്ലാവർക്കും ഒരു പരാതി ഉണ്ടായിരുന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ കയ്യിൽ തീർന്നു പോയിരുന്നു. അതുകൊണ്ട് ഞാനിന്ന് മാർക്കറ്റിൽ പോയിട്ട് പച്ചമുട്ട മേടിച്ചു. സോ അതുകൊണ്ട് ഞാൻ ആ ഹെൽത്തി Drink ഒന്നുകൂടെ കാണിച്ചു തരാൻ പോവുകയാണ്. സോ അതിന് ഫസ്റ്റ് ആവശ്യം അഞ്ച് ബദാമാണ് ആൻഡ് അഞ്ച് കാഷ്യൂ നട്ടും മൂന്ന്, എൻ്റേത് ഫ്രോസൺ ഈത്തപ്പഴമാണ്, ഏതാണെങ്കിലും പ്രശ്നമില്ല. മൂന്ന് ഈത്തപ്പഴം നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കുക, ഇല്ലെങ്കിൽ ഒരു two three four hours soak ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒരു പച്ചമുട്ട പൊട്ടിച്ച് ഒഴിക്കുക. ഞാൻ സ്വന്തം മാർക്കറ്റിൽ പോയി മേടിച്ച എൻ്റെ പച്ചമുട്ട. സോ ഇതൊഴിക്കുമ്പോൾ നമുക്കതിൻ്റെ പച്ച ടേസ്റ്റ് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബൂസ്റ്റ് ഇടുകയാണ്. ബൂസ്റ്റോ വാനില എസൻസോ എന്താ വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം ഇടാം, പക്ഷേ ബൂസ്റ്റാണ് കുറച്ചും കൂടി ടേസ്റ്റ്. എന്നിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തി Drink റെഡിയാണ്. ഇത് ആക്ച്വലി ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ പ്രസവിച്ചതിന് ശേഷമുള്ളവർക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന ഒരു നല്ല ഹെൽത്തി ഡ്രിങ്കാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank you, bye.